സോമേട്ടനാണോ ജനുവേട്ടനാണോ ആദ്യം സിനിമയില്?
72-ല് ഞാൻ കയറുന്നു.
ആ.
ആദ്യത്തെ കഥ എന്ന് പറയുന്നത് KS Sethumadhav സാറിൻ്റെ പടത്തിലാണ്.
ആ.
അതിനുശേഷം ഞാൻ ചായം എന്ന് പറഞ്ഞ പടം ചെയ്തു. അത് കഴിഞ്ഞ് ഉള്ള പടമാണ് ഗായത്രി. അത് 74-ലാണ്.
ആ.
ശ്രീധരൻ ഇടം എന്ന് പറയുന്ന പെരുമ്പാവൂർക്കാരൻ എടുത്ത പടമാണ് ഗായത്രി.
ആ.
അവിടെ വെച്ച് അത് ശുചീന്ദ്രത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്നാണ് ഞാൻ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. ഈ കണ്ട് പരിചയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ഒരു അടുപ്പമായി. അതാണ് സോമൻ്റെ വ്യത്യാസം.
ആ.
ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുശുമ്പ് വരുന്ന തരത്തിലുള്ള സ്നേഹബന്ധം പുലർത്തിയിരുന്നൊരു വ്യക്തിയാണ്.